അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ നിങ്ങൾ കണ്ട കമൻറ്റ് അല്ലെങ്കിൽ ഇപ്പോൾ കാണാൻ പോകുന്ന കോമൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ ആ ലോൺ റിലേറ്റഡ് ആയിട്ടുള്ള ലോൺ എങ്ങനെ നമുക്ക് എളുപ്പം തിരിച്ചടയ്ക്കാൻ പറ്റുമോ എന്നുള്ളൊരു വീഡിയോ ചെയ്തതിൽ നമുക്ക് വന്നിട്ടുള്ള കോമൻസാണ് കുറേ. ഇപ്പോൾ നമ്മൾ അതിനകത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഒരാളല്ല, എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഇങ്ങനെയാണെന്നൊക്കെ. എന്നിട്ടും എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ എനിക്ക് അഞ്ച് ലക്ഷം ലോണുണ്ട്, എനിക്ക് മൂന്ന് ലക്ഷം ലോണുണ്ട്, എനിക്ക് പതിനഞ്ച് ലക്ഷം ലോണുണ്ട്, എന്നെ സഹായിക്കുമോ എന്നെ സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സാഹചര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ ജീവിക്കുന്നത് ലക്ഷം വീട്ടിലാണ്. എൻ്റെ വീടും സ്ഥലവും ഒക്കെപ്പാടെ വിറ്റ് കഴിഞ്ഞാൽ മാക്സിമം കിട്ടും ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപയാണ്. പിന്നെ എൻ്റെ രണ്ട് മക്കളുടെ പഠിത്തം, അല്ലെങ്കിൽ എൻ്റെ ഹോസ്പിറ്റൽ, ഞങ്ങളുടെ ആശുപത്രി കേസുകൾ, നമ്മുടെ ബാക്കിയുള്ള ജീവിത ചിലവുകൾ, ഇതൊക്കെ ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. മാത്രമല്ല ലക്ഷങ്ങളുടെ ബാധ്യത ഓൾറെഡി എനിക്കുമുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതിൽ പലിശ ബാധ്യതകളിൽ നിന്ന് നമ്മൾ പുറത്തു വന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആൻഡ് ഇപ്പം ഞങ്ങളുടെ ഈ ലക്ഷങ്ങളുടെ ബാധ്യതകൾ വീട്ടാൻ വേണ്ടി ഓരോ മാസവും പതിനഞ്ചാം തീയതി മുപ്പതാം തീയതി ഞാനും എൻ്റെ ഭർത്താവും വളരെ വലിയ തുകകൾ അടച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോൾ ഇതും പോരാഞ്ഞിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ കുടുംബത്തിൽ അതുപോലെ നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലൊക്കെ ഒരുപാട്, ഇപ്പം ഞങ്ങളുടെ ഓൾറെഡി പറഞ്ഞില്ലേ, നമ്മളൊരു സുഹൃത്തിൻ്റെ ഭാര്യ തൂങ്ങാൻ വേണ്ടി കയറിട്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ചാരിറ്റി ത്രൂ ഈ ആൾക്കാരെയൊക്കെ സഹായിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവരെയൊക്കെ ആദ്യം ഹെൽപ്പ് ചെയ്തൂടെ? നിങ്ങൾ അറിയാത്ത നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിനേക്കാൾ ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് എൻ്റെ ഫാമിലിക്കോ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കുക. മാത്രമല്ല ഇതേപോലെ ഒരു ലക്ഷം വീട്ടിനകത്ത് ഒരു ചുമരിൻ്റെ അപ്പുറം വേറൊരു വീട്, ആ ചുമരിൻ്റെ ഇപ്പുറം നമ്മുടെ വീട്, അങ്ങനത്തെ ഒരു അവസ്ഥയിലൊന്നും ഞാൻ താമസിക്കില്ല. അത്രമാത്രം ലക്ഷങ്ങൾ എൻ്റെ സാമ്പത്തികം എൻ്റെ അടുത്തുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്കെങ്കിലും നല്ലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു പ്ലേസ് ഞാൻ കണ്ടുപിടിക്കാനേ നോക്കണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളാണ് നമ്മൾ ജീവിക്കുന്നത്. സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ആൻഡ് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്രയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ചാരിറ്റിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ചാരിറ്റി. ഞാനൊരു ചാരിറ്റബിൾ ട്രസ്റ്റിലെ മെമ്പറല്ല, മാത്രമല്ല എനിക്കൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഇല്ല. ഇതൊക്കെ എൻ്റെ ആഗ്രഹമാണ്. എനിക്ക് ഒരുപാട്, ഞാൻ എപ്പോഴും പടച്ചോനോട് ദുആ ചെയ്യാറുണ്ട്, പടച്ചോനെ എനിക്ക് കുറേ പൈസയും കുറേ ആൾക്കാരെ സഹായിക്കാനുള്ള കുറേയേറെ മനസ്സും കൂടെ തരണേ എന്നുള്ളത്. ഇപ്പം എനിക്ക് മനസ്സ് മാത്രമേ ഉള്ളൂ, എൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പം ഉള്ളതിൽ നിന്നാണ് നമ്മൾ കൊടുക്കുക. അപ്പം അത് മാത്രമല്ല എൻ്റെ കൂടെയുള്ള കുറേ ആൾക്കാരുണ്ട്, എൻ്റെ പോലെയുള്ള ആൾക്കാരാണ്. അതിൽ കുറേ ആൾക്കാർ ലോണുള്ള ആൾക്കാരാണ്, കുറച്ച് ആൾക്കാർ വീടില്ലാത്ത ആൾക്കാരാണ്, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ആളുകൾ നമ്മളെ സമീപിക്കുന്ന സമയത്ത് എനിക്ക് കോൾ വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട്, പക്ഷേ ഒരു അൻപത് രൂപ കിട്ടുമോ, എനിക്കിന്ന് റേഷൻ കടയിൽ പോയിട്ട് അരി വാങ്ങിച്ചിട്ട് എൻ്റെ മക്കൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കാനാണ്, റേഷൻ കടയിൽ കൊടുക്കാനുള്ള ആ അമ്പത് രൂപ അല്ലാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ അമ്പത് രൂപ പോലും വലിയൊരു എമൗണ്ടായിട്ട് കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കാറുണ്ട്. മാത്രമല്ല ഹോസ്പിറ്റലിൽ ചിലപ്പോൾ ഒരു കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരും രോഗികളാണ്, അതിൽ ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കീമോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ കുറേ ആൾക്കാർ വരും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, മാക്സിമം പോയ ഒരു ആയിരം രൂപ, ഇതൊക്കെ അവർക്ക് വലിയ വലിയ സംഖ്യകളായിട്ട് വരാറുണ്ട്, തോന്നാറുണ്ട്. അപ്പോൾ ഈ ചെറിയ സംഖ്യകൾ പോലും വലിയ സംഖ്യകളായിട്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു ആശ്വാസമായിട്ട് കാണുന്ന ആൾക്കാർക്ക് നിങ്ങളെപ്പോലുള്ള എന്നെപ്പോലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മിഡ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി പോലും അല്ല, ലോവർ ക്ലാസ് ഫാമിലിയിലുള്ള നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നുള്ള കുഞ്ഞി കുഞ്ഞി പൈസ കൊടുത്തിട്ടാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നീ ആരെ സഹായിച്ചു, അല്ലെങ്കിൽ എന്തിനാ അങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലെനിക്ക് മറുപടി പറയാനുള്ളത്, നമ്മൾ ഈ കൊടുക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ വാങ്ങിക്കുന്ന ആൾക്കാരുടെ ഒരു ഡീറ്റെയിൽസും പുറത്ത് വിടാത്തത് അല്ലെങ്കിൽ അവരെ നമ്മൾ കാണിക്കാതിരിക്കുന്നതൊക്കെ അവരുടെ ആത്മാഭിമാനത്തെ നമ്മൾ മാനിക്കുന്നത് കൊണ്ടാണ്. എനിക്കുള്ള അതേപോലെ ഇപ്പം ഞാൻ ഒരു പ്രയാസത്തിൽ നിൽക്കുമ്പോൾ ഒരാൾ എന്നെ സഹായിച്ചിട്ട് എൻ്റെ ഫോട്ടോയും വീഡിയോയും എടുത്ത് യൂട്യൂബിലിട്ടിട്ട് ഇതേ ഞാൻ ഇന്നാളെ സഹായിച്ചു എന്ന് പറയുമ്പോൾ അത് എൻ്റെ ആത്മാഭിമാനത്തിന് വ്രണപ്പെട്ടെങ്കിലോ എന്ന് എൻ്റെ ഉള്ളിൽ തോന്നാറുണ്ടാവും. നമ്മുടെ ഉള്ളിൽ തോന്നില്ല, എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ അവരെ വീഡിയോയിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളത്. ആ ഒരു സാധനം ഞാൻ സഹായിക്കുന്ന ആളുകൾക്ക് തോന്നരുത് എന്നെനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ചെറുതാണെങ്കിൽ പോലും നമ്മളത് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് ചെയ്യാത്തത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എന്തുകൊണ്ടാണ് യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ട് അവരിങ്ങനെ വീഡിയോയിൽ കൊണ്ടുവന്ന് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഹെൽപ്പ് ചെയ്യുന്നത് കാണിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്കും കൂടെ ഇത് അതിലൊരു ഇൻസ്പിറേഷൻ കിട്ടിയിട്ട് അവരും കൂടെ ഹെൽപ്പ് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കുന്നു. അത് മാത്രമല്ല കേട്ടോ, കാരണം ഇതേപോലെയുള്ള കുറേ ആളുകളുടെ അടുത്ത് മറുപടി പറയേണ്ടി വരും എന്ന് വെച്ചിട്ടാണ്. അതായത് അവരധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസ പോലും അവർ ചെലവഴിക്കുന്നതിൻ്റെ രീ കാര്യങ്ങളെ അവരെ എക്സ്പോസ് ചെയ്ത് മറ്റു കുറേ ആൾക്കാരുടെ കമൻറ്റിന് മറുപടി പറയേണ്ടി വരുമെന്ന് വെച്ചിട്ടാണ്. എനിക്ക് ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നേ ഇല്ല. ഇൻഷാ അള്ളാ ഈ പറയുന്ന പോലെ നമുക്ക് വലിയ തോതിൽ വല്ല ചാരിറ്റിയും ചെയ്യാൻ പറ്റുകയാണ്, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഇൻസ്പയർ ചെയ്യുന്ന തരത്തിൽ വളരെ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ആൾക്കാർ കൂടെ താല്പര്യപ്പെടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളത് എക്സ്പോസ് ചെയ്യുമെന്നല്ലാതെ എൻ ആത്മാഭിമാനം വ്രണപ്പെടും ഈ ഒരു ചാരിറ്റി സ്വീകരിക്കുമ്പോൾ അത് പുറത്ത് വന്നാൽ എന്ന് കരുതുന്ന ഒരാളുടെയും ഒരു ഡീറ്റെയിൽസ് നമ്മൾ പുറത്ത് വിടില്ല കേട്ടോ. മാത്രമല്ല നമ്മളിത് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വിചാരിക്കാറുള്ളത് തിരിച്ച് പ്രതീക്ഷിക്കുന്നത് ഒരു നന്ദിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ ലൈക്കോ സബ്സ്ക്രൈബേഴ്സോ കെയറോ ഒന്നുമല്ല. ഇതൊക്കെ എനിക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ലൈക്ക് ആവശ്യമാണ്, നിങ്ങളുടെ വ്യൂസ് ആവശ്യമാണ്, നിങ്ങളുടെ കമൻസ് ആവശ്യമാണ്, അതെല്ലാം എനിക്ക് ആവശ്യമാണ്. പക്ഷെ അത് നിങ്ങൾ എനിക്ക് തരുന്നത് എൻ്റെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കിട്ടുന്നുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കണം. അല്ലാണ്ട് എന്നെ കണ്ട് അല്ലെങ്കിൽ എൻ്റെ ചന്തം കണ്ട് അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക സംസാരം കണ്ട് എൻ്റെ സ്വഭാവം കണ്ട് അതിൽ നിന്നൊന്നും നിങ്ങൾ എനിക്ക് ലൈക്കോ കമൻറ്റോ ഷെയറോ തരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നത്, അത് എൻ്റെ എന്നല്ല ഒരാളുടെ വീഡിയോ, എൻ്റെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഞാൻ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ആരുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ അയാളെ കണ്ടുകൊണ്ട് നിങ്ങൾ അയാളുടെ വീഡിയോ കണ്ട, അല്ലെങ്കിൽ അയാളുടെ കുടുംബകാര്യം കാണാൻ വേണ്ടി നിങ്ങൾ അയാളുടെ വീഡിയോ കണ്ട, അയാളുടെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി എന്നുള്ളത്. കാരണം അതാണ് നിങ്ങൾക്ക് നിലനിന്ന് പോവുള്ളൂ, അതാണ് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിന് നല്ലത്. നാളെ മേലാക്കി ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മനുഷ്യനാണ്, സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജമായിട്ടുള്ള കുറേ തെറ്റുകൾ എൻ്റെ ഉള്ളിലുണ്ടാവും. അതിൽ നമ്മളെപ്പോഴും പടച്ചവൻ്റെ അടുത്ത് പറയുന്നതാണ് ഈമാനോടെ ഇസ്സത്തോടെ ജീവിച്ച് ഈമാനോടെ ഇസ്സത്തോടെ മരിപ്പിക്കണേ എന്നുള്ളത്. അത് എൻ്റെ ഇസ്സത്തിനെ കോട്ടം തട്ടുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തി എൻ്റെ ഭാഗത്ത് നിന്ന് വന്നു പോയാൽ അള്ളാഹ് എന്നെ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് മുറിപ്പെടും അല്ലേ? തീർച്ചയായിട്ടും മുറിപ്പെടും. എന്നെ വേ എനിക്ക് വേദനിക്കുന്ന അതുപോലെ തന്നെ നിങ്ങൾക്കും വേദനിക്കും. ഞാൻ ഇത്രമാത്രം വിശ്വസിച്ച, ഞാൻ റോൾ മോഡലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്ന ഇവളിൽ നിന്നാണല്ലോ എനിക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആയിരം തവണ ഞാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും പറ്റിപ്പോയാൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്താ ചിന്തിക്കുക, ഞാൻ റോൾ മോഡലായിട്ട് കണ്ടത് ഇത്രയും വൃത്തിയായിട്ടൊരു പെണ്ണിനായിരുന്നല്ലോ എന്ന് കരുതി നിങ്ങളുടെ മനസ്സ് വിഷമിക്കും. അപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുള്ളൊരു കാര്യമാണ്, ഇപ്പോഴും അപ്പോഴും എപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ കിട്ടുന്നുണ്ടെങ്കിൽ ആ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ വീഡിയോ കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കിട്ടുന്നുണ്ടെങ്കിൽ ആ അറിവ് സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ കാണുക, കമൻറ്റ് ഇടുക. ഇനി നമ്മുടെ ലോണിൻ്റെ ആൾക്കാർക്ക് ഈ വീഡിയോൻ്റെ കണ്ടൻറ്റിലോട്ട് ഞാൻ വരാം. നിങ്ങളെ സഹായിക്കാൻ എനിക്ക് പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പോരാഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ ലോണുകാർ വന്നിട്ട് ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റി ചെയ്യാനുള്ള വേറൊരു കാര്യം കൂടെയുണ്ട്. ജനകീയ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ ഇതേപോലെ Manju എന്ന് പറയുന്ന ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലോണിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ കുട്ടി എനിക്ക് തന്നിട്ടുള്ള ഡീറ്റെയിൽസാണ് ഈ ജനകീയ കൂട്ടായ്മയുടെ ഡീറ്റെയിൽസ്. ഈ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അവർ പറയുന്നത് ഈ ഇത്തരത്തിൽ ലോൺ എടുത്തിട്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ആളുകൾക്ക് ലീഗൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അവരുടെ സൈഡിൽ നിന്ന് തന്നെ അവർ അഡ്വക്കേറ്റ്സിനെ അറേഞ്ച് ചെയ്ത് തരാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസ് തരാനോ ഒക്കെ അവർ വില്ലിങ് ആയിരിക്കും. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആ സർവീസ് യൂസ് ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് എത്ര മാസത്തിൻ്റെ ഉള്ളിലാണോ നിങ്ങൾക്ക് ലോൺ അടച്ച് തീർക്കാൻ പറ്റുക അത്ര മാസത്തെ ഒരു കാലയളവ് അവർ ഇങ്ങനെ ലീഗലി നിങ്ങൾക്ക് ആ ഒരു ആ കാലയളവ് വാങ്ങിച്ചു തരാനുള്ള ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത്ര മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടവ് തുടങ്ങാം, അല്ലെങ്കിൽ ഇത്ര മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അടവ് തീർക്കാം, ഇത്ര അളവ് ഇളവ് നിങ്ങൾക്ക് വാങ്ങിച്ച് കിട്ടാം, അങ്ങനെയുള്ള ലീഗൽ സപ്പോർട്ടൊക്കെ അവർ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ വരുവരിക്ക് കൊടുക്കാം, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഓരോ ഓരോ ലൊക്കേഷൻ്റെയും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഇനി നിങ്ങൾക്ക് ഇതൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി അയച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് ഈ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. എനിക്ക് ഞാൻ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടായിരുന്നു, പൈസ കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് എന്ത് ഹെൽപ്പ് ചെയ്തിട്ട് എന്താ കാര്യം എന്നുള്ളത്. പൈസ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ കാണാം, കോമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വൺ കെയുടെ അടുത്ത് കമൻറ്റ് ഉണ്ട് അതിനകത്ത്. അതിലതിൽ മെജോറിറ്റി കമൻറ്റും സഹായം ചോദിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഈ ആയിരക്കണക്കിന് ആൾക്കാരെ ലക്ഷക്കണക്കിന് സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിന്ന് ആരായി? അപ്പോൾ അത്രമാത്രമൊന്നും ഇല്ല. റബ്ബ് തരട്ടെ, റബ്ബ് തരികയാണെങ്കിൽ ഇൻഷാ അള്ളാ ചെലവഴിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പടച്ചോൻ ചെലവഴിക്കാനുള്ള മനസ്സും നമ്മൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വതക്ക എന്ന് പറയുന്നത് അത്രമാത്രം പ്രാധാന്യം കൊടുത്ത് പ്രാധാന്യത്തോടെ കാണുന്ന കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിലുള്ളതാണ് ഞാനും. അപ്പോൾ എനിക്കും നിങ്ങളെ എല്ലാവരെയും ഒരുപാട് സഹായിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, സ്വതക്ക ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ തൽക്കാലം ഇപ്പോഴത്തെ എൻ്റെ സ്വതക്ക എൻ്റെ ഫാമിലിക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ സഹായിക്കുന്നത് ഞാൻ ചെയ്യുന്ന സ്വതക്കയാണ്. എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഞാൻ ചെയ്യുന്ന സ്വതക്കയാണ്. അവർക്ക് നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നത് ഞാൻ ചെയ്യുന്ന സ്വതക്കയാണ്. എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ സഹായിക്കുന്നത് ഞാൻ ചെയ്യുന്ന സ്വതക്കയാണ്. എൻ്റെ ചുറ്റുവട്ടത്തിലോട്ട് എൻ്റെ അല്ലെങ്കിൽ എൻ്റെ നാലുപുറമുള്ള ആളുകൾ അല്ലെങ്കിൽ എന്നെ സമീപിക്കുന്ന ആളുകളുടെ ഹോസ്പിറ്റൽ ചെലവിലോട്ട് അവർക്കുള്ള ഭക്ഷണത്തിലോട്ട് ഞാൻ പൈസ കൊടുക്കുന്നത് ഞാൻ ചെയ്യുന്ന സ്വതക്കയാണ്. ഇതെല്ലാം എന്താ പറയുക, ആ അത്തര അത്തരത്തിലും കൂടെ എനിക്ക് സ്വതക്ക ചെയ്ത് പുണ്യം നേടാൻ മാത്രമേ ഇപ്പോൾ പറ്റുന്നുള്ളൂ. അല്ലാണ്ട് വലിയൊരു ആളുകളെ നമ്മൾ സ്വതക്ക ചെയ്ത് അതിൻ്റെയൊക്കെ പുണ്യം എനിക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അള്ളാഹിൻ്റെ കയ്യിലാണ് എല്ലാം. ഇപ്പം നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം റബ്ബ് സ്വീകരിക്കട്ടെ, സ്വാലിഹായ അമലായി സ്വീകരിച്ച് രണ്ട് ലോകത്തും റബ്ബ് നമുക്കതിനുള്ള പ്രതിഫലം തരട്ടെ.
ആമീൻ. ആർക്കും എന്നോടൊരു ദേഷ്യം തോന്നരുത് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് പറയേണ്ടി വന്നു. സാധാരണഗതിയിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന എല്ലാ പോസിറ്റീവ്സും എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം ഞാൻ റബ്ബിനോട് ദുആ ചെയ്യാറുണ്ട്. പടച്ചോനെ അവരാഗ്രഹിക്കുന്ന പോലത്തെ ഒരു നല്ലൊരു മനുഷ്യനാക്കി എന്നെ നീ മാറ്റണമെന്ന് ഞാൻ റബ്ബിനോട് ദുആ ചെയ്യാറുണ്ട്. പലപ്പോഴും മനുഷ്യരാണ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറേ പോരായ്മകളുണ്ട്. അത്തരത്തിലുള്ള കുറേ പോരായ്മകൾ എനിക്കും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, റിയലൈസ് ചെയ്യുക. ഞാൻ സൂപ്പർ വുമണൊന്നുമല്ല. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും വന്ന് മായ്ച്ചു തരാനായിട്ട്, സോൾവ് ചെയ്ത് തരാനായിട്ടുള്ള കഴിവ്, അങ്ങനെ അമാനുഷികമായിട്ടുള്ള ശക്തിയൊന്നും എനിക്കില്ല. പലരും എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഡിപ്രഷനിലാണ്, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് മാറ്റി തരുമോ എന്നൊക്കെ ചോദിക്കും. ഡിപ്രഷനൊക്കെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട സാധനങ്ങളാണ്. ചിലർ ഒ സി ഡി ഉള്ള ആൾക്കാർ ഇതുപോലെ പറയാറുണ്ട്. കൗൺസിലിംഗ് ഒക്കെ നിങ്ങൾ ബുക്ക് ചെയ്ത് ഒരു ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് തന്ന് സോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരാൾക്ക് വേണ്ടി ഒരു മണിക്കൂർ ഞാൻ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ എനിക്ക് നൂറോ ഇരുന്നൂറോ കമൻസ് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാത്തിനും എനിക്ക് അറ്റ് എ ടൈമിൽ റിപ്ലൈ തരാനായിട്ട് പറ്റില്ല, പ്രയാസമായി പോകും. കാരണം ഞാൻ ഒരാളാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. പോരാഞ്ഞിട്ട് ഞാൻ പഠിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ പഠിക്കുന്നുണ്ട്, ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, എൻ്റെ മക്കളെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് അവിടെ സ്വാഭാവികമായിട്ടും പരിമിതികൾ വരും, നിങ്ങൾക്ക് കിട്ടുന്ന റിപ്ലൈകൾക്ക് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നുകയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഞാൻ റബ്ബിനോട് സഹായം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പടച്ചോനെ എനിക്ക് സമയത്തിൽ കുറച്ച് ബറക്കത, ആരോഗ്യത്തിൽ ബറക്കത എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ റബ്ബിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെയും കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ നിങ്ങളെ സർവീസ് ചെയ്യുന്നുണ്ട്. തിരിച്ചും നിങ്ങൾക്ക് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു കമൻറ്റാണ്, നിങ്ങളൊരു വ്യക്തിയാണ്, നിങ്ങൾ കമൻറ്റ് ഇടുന്ന ഒരാളുടെ ഒരു കമൻറ്റാണ്. പക്ഷേ നിങ്ങൾ ഇത്രയും ആളുകളുടെ കമൻറ്റ് നോക്കുന്നത്, ഇത്രയും ആളുകളുടെ മെസ്സേജ് നോക്കുന്നത് ഞാൻ ഒരാളാണ്. ഇന്ന് വരെ ഞാനൊരു അസിസ്റ്റൻറ്റിനെ വെച്ചിട്ട് നിങ്ങളുടെ ഒരാളുടെ മെസ്സേജ് നോക്കാനോ നിങ്ങളുടെ ഒരാളുടെ കമൻറ്റിനെ റിപ്ലൈ ചെയ്യാനോ ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന റിപ്ലൈ ഞാൻ നോക്കി തരുന്ന റിപ്ലൈ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന വാട്സപ്പ് റിപ്ലൈ ഞാൻ നോക്കി തരുന്ന റിപ്ലൈ ആണ്. എനിക്കൊരു അസിസ്റ്റൻറ്റും ഇല്ല. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും. ഇൻഷാ അള്ളാ ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരിക. Really I am really very sorry. നിങ്ങൾ ആരെയും വിഷമിപ്പിക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ കാരണം എന്തെങ്കിലും വിഷമം ഉണ്ടാവുന്നുണ്ടെങ്കിൽ മാപ്പ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.